പവർ ഓഫ് കോമ്പൗണ്ടിങ്ങിൻ്റെ കാര്യങ്ങൾ വിശദീകരിക്കുന്ന വീഡിയോയുടെ രണ്ടാമത്തെ പാർട്ടാണിത്. ആദ്യത്തെ വീഡിയോയിൽ ബേസിക്കായിട്ട് എങ്ങനെയാണ് പവർ ഓഫ് കോമ്പൗണ്ടിങ് മ്യൂച്വൽ ഫണ്ടുകളിലും അതേപോലെ തന്നെ ഫിക്സഡായിട്ട് നമുക്ക് ഇൻകം ലഭിക്കുന്ന സെക്യൂരിറ്റികളിൽ, അതായത് ബാങ്ക് നിക്ഷേപങ്ങളിലും മറ്റുമുള്ള ഇൻവെസ്റ്റ്മെൻറ്റുകളിൽ എങ്ങനെയാണ് പവർ ഓഫ് കോമ്പൗണ്ടിങ് വർക്ക് ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്തു. പവർ ഓഫ് കോമ്പൗണ്ടിങ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മളൊരു നിക്ഷേപം നടത്തിയാൽ ആ നിക്ഷേപത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന ലാഭം അത് പിന്നെയും റീഇൻവെസ്റ്റ് ചെയ്യുക. ഇപ്പോൾ നിങ്ങളൊരു ബാങ്കിലാണ് നിക്ഷേപം നടത്തിയിരിക്കുന്നതെങ്കിൽ ഇയർലി ബേസിസിലോ ക്വാർട്ടർലി ബേസിസിലോ ഹാഫ് ഇയർലി ബേസിസിലോ നിങ്ങൾക്ക് റെഗുലറായിട്ട് ആ ബാങ്ക് ഒരു ഇൻകം തന്നിരിക്കും. നിങ്ങൾക്ക് ഗ്യാരണ്ടി ചെയ്തിരിക്കുന്ന ഇൻട്രസ്റ്റ് റേറ്റ് എത്രയാണോ ആ ഇൻട്രസ്റ്റ് നിങ്ങൾക്ക് നൽകിയിരിക്കും. നിങ്ങൾ ബാങ്കിൽ നിന്ന് മന്ത്ലി ബേസിസിലോ ഇയർലി ബേസിസിലോ ഇൻട്രസ്റ്റ് വാങ്ങുന്ന ഒരു വ്യക്തിയാണ്. അതായത് ആ ഇൻട്രസ്റ്റ് നിങ്ങൾ റീഇൻവെസ്റ്റ് ചെയ്യാതെ നിങ്ങളുടെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ചെയ്യുകയും നിങ്ങൾ ആ എമൗണ്ട് യൂസ് ചെയ്യുകയുമാണെങ്കിൽ പവർ ഓഫ് കോമ്പൗണ്ടിങ് ഇവിടെ വർക്ക് ചെയ്യില്ല. പവർ ഓഫ് കോമ്പൗണ്ടിങ് ബേസിക്കായിട്ട് വർക്ക് ചെയ്യണമെങ്കിൽ നിങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റിൽ നിന്ന് ജനറേറ്റ് ചെയ്യുന്ന ഇൻകം റീഇൻവെസ്റ്റ് ചെയ്യണം. സാധാരണയായിട്ട് നമ്മുടെ ബാങ്കുകൾ ക്വാർട്ടർലി ബേസിസിലാണ് ഇൻട്രസ്റ്റ് നമ്മുടെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ചെയ്യുന്നത്. അപ്പോൾ ആനുവൽ ബേസിസിലാണ് നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ക്രെഡിറ്റ് ചെയ്യുന്നതിനേക്കാളും അഡ്വാൻറ്റേജ് ആണ് നിങ്ങൾക്ക് ക്വാർട്ടർലി ബേസിസിൽ ഇൻട്രസ്റ്റ് കാൽക്കുലേറ്റ് ചെയ്ത് നിങ്ങളുടെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ചെയ്യുന്നത്. കാരണം ഓരോ ക്വാർട്ടറിലും നിങ്ങളുടെ മുതലിനോടൊപ്പം ഈ പലിശ ചേരുകയും അടുത്ത ക്വാർട്ടറിൽ ഇൻട്രസ്റ്റ് വർക്കൗട്ട് ചെയ്യുമ്പോൾ നിങ്ങളുടെ മുതലും കഴിഞ്ഞ ക്വാർട്ടറിൽ നിങ്ങളുടെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ചെയ്തിരിക്കുന്ന പലിശയും അതിന്മേലാണ്, അതായത് കൂട്ടുപലിശയാണ് ഇവിടെ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. ഇതെങ്ങനെയാണ് ക്ലിയറായിട്ട് വർക്ക് ചെയ്യുന്നതിന് വ്യക്തമാക്കുന്ന ഒരു പ്രസൻറ്റേഷൻ ഞാനിവിടെ പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. ആ എക്സൽ പ്രസൻറ്റേഷനിലും ഇത് വളരെ വ്യക്തമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട് എങ്ങനെയാണ് പവർ ഓഫ് കോമ്പൗണ്ടിങ് ബാങ്ക് നിക്ഷേപങ്ങളിൽ വർക്ക് ചെയ്യുന്നത്. ഫണ്ട് നിക്ഷേപങ്ങളിൽ പവർ ഓഫ് കോമ്പൗണ്ടിങ് വർക്ക് ചെയ്യുന്നതും ബാങ്ക് നിക്ഷേപങ്ങളിൽ പവർ ഓഫ് കോമ്പൗണ്ടിങ് വർക്ക് ചെയ്യുന്നതും തമ്മിലുള്ള വ്യത്യാസവും എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ബേസിക്കായിട്ടൊരു നോളജ് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് മാത്രമാണ് ഈ വീഡിയോ പ്രസൻറ്റ് ചെയ്യുന്നത്. പലപ്പോഴും പലരും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യനാണ് എങ്ങനെയാണ് പവർ ഓഫ് കോമ്പൗണ്ടിങ് വർക്ക് ചെയ്യുന്നത്. അത് നിങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ വളരെ സിമ്പിളായിട്ടാണ് ആ എക്സൽ ടെംപ്ലേറ്റ് പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്. ഈ പ്രസൻറ്റേഷൻ ഒന്ന് കണ്ടു നോക്കൂ.
ഈ പ്രസൻറ്റേഷനിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നത് എങ്ങനെയാണ് പതിനായിരം രൂപ പത്ത് പെർസെൻറ്റ് ഇൻട്രസ്റ്റിന് പത്ത് വർഷത്തേന് ഒരു ബാങ്കിൽ ഫിക്സഡ് ഡെപ്പോസിറ്റായിട്ട് നിക്ഷേപിച്ചാൽ പല പീരീഡിലുള്ള കോമ്പൗണ്ടിങ്ങിൽ നമുക്ക് ലഭിക്കുന്ന റിട്ടേൺസ് എത്രയാണ്, അല്ലെങ്കിൽ നമുക്ക് ലഭിക്കുന്ന മെച്യൂരിറ്റി പ്രൊസീഡ്സ് എത്രയാണെന്നാണ്.
powerofcomounding എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്നുള്ള ബേസിക്കായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ എക്സൽ ടെംപ്ലേറ്റിൽ ഈ പ്രസൻറ്റേഷൻ ഞാൻ ചെയ്യുന്നത്. ഒരു ലക്ഷം രൂപ പത്ത് പെർസെൻറ്റ് ഇൻട്രസ്റ്റിന് പത്ത് വർഷത്തേന് ഡെപ്പോസിറ്റ് ചെയ്യുന്നു. ആദ്യത്തെ കേസിൽ നമ്മൾ കൺസിഡർ ചെയ്യുന്ന മന്ത്ലി കോമ്പൗണ്ടിങ് ആണ്. മന്ത്ലി കോമ്പൗണ്ടിങ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാകുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ ഈ ചാർട്ടിൽ ഓരോ മാസവും ഏൺ ചെയ്യുന്ന ഇൻട്രസ്റ്റ് എത്രയാണെന്ന് സ്പെസിഫിക് ആയിട്ട് കാൽക്കുലേറ്റ് ചെയ്തിട്ടുണ്ട്. നോക്കിയാലും നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്ന ആദ്യത്തെ മാസത്തിൽ എണ്ണൂറ്റി മുപ്പത്തി മൂന്ന് രൂപ മുപ്പത്തി മൂന്ന് പൈസ ഇൻട്രസ്റ്റ് ഏൺ ചെയ്തു. രണ്ടാമത്തെ മാസത്തിൽ ഇൻട്രസ്റ്റ് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ ഒറിജിനലായിട്ട് ഇൻവെസ്റ്റ് ചെയ്ത ഒരു ലക്ഷം രൂപയും അതിൻ്റെ കൂട്ടത്തിൽ കഴിഞ്ഞ മാസത്തിൽ അക്രൂ ചെയ്ത എണ്ണൂറ്റി മുപ്പത്തി മൂന്ന് രൂപ ഇൻട്രസ്റ്റോട് ചേർത്ത് ഒരു ലക്ഷത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്ന് രൂപയ്ക്കാണ് രണ്ടാമത്തെ മാസത്തിൽ ഇൻട്രസ്റ്റ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അത് എണ്ണൂറ്റി നാൽപ്പത് രൂപയാണ്. ഓരോ മാസവും ഈ ഇൻട്രസ്റ്റ് കാൽക്കുലേറ്റ് ചെയ്ത് മുതലിൻ്റെ കൂട്ടത്തിൽ ആഡ് ചെയ്ത് നെക്സ്റ്റ് മന്തിൽ ഇൻട്രസ്റ്റ് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ ആ അക്യുമുലേറ്റർ ആയിട്ടുള്ള ബാലൻസിലാണ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാകാനാണ് ഒരു വർഷം ഓരോ മാസത്തിൽ എത്ര എത്ര ഇൻട്രസ്റ്റ് അക്രൂ ചെയ്യുന്നു എന്നുള്ളത് ഞാനിവിടെ കാണിക്കുന്നത്. ഇത് പതിനായിരത്തി നാനൂറ്റി എഴുപത്തൊന്ന് രൂപയാണ്. ഈ പതിനായിരത്തി നാനൂറ്റി എഴുപത്തൊന്ന് രൂപയുടെ മാച്ചാകുന്നുണ്ട്. ഇങ്ങനെ ഓരോ മാസവും ഈ പ്രോസസ്സ് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കും. ഈ ചാർട്ടിൽ ഞാൻ ഇയർലി ആയിട്ടാണ് കാണിച്ചിരിക്കുന്നത്. കാരണം ഇതേപോലെ ഓരോ മാസവും പന്ത്രണ്ട് മാസവും നമ്മൾ വർക്കൗട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. അത് വർക്കൗട്ട് ചെയ്തിട്ടുള്ള ഫിഗറാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ സിമ്പിളായിട്ട് പവർ ഓഫ് കോമ്പൗണ്ടിങ്ങിൽ നമ്മൾ ഏൺ ചെയ്യുന്ന ഇൻട്രസ്റ്റും മുതലും ചേർത്ത് അടുത്ത പീരീഡിലേക്ക് ഇൻട്രസ്റ്റ് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ മുതലും പലിശയും ചേർത്ത് ആണ് ചെയ്യുന്നത്. ഇത് ക്വാർട്ടർലി ബേസിസിൽ ഈ കോമ്പൗണ്ടിങ് ചെയ്ത് കഴിഞ്ഞാൽ ഓരോ മൂന്ന് മാസത്തിലുമാണ് ഈ കോമ്പൗണ്ടിങ് ചെയ്യുന്നത്. ഇവിടെ ആദ്യത്തെ വർഷം പതിനായിരത്തി മുന്നൂറ്റി എൺപത്തൊന്ന് രൂപ നമുക്ക് ഇൻട്രസ്റ്റായിട്ട് ലഭിച്ചിട്ടുണ്ട്. അത് എങ്ങനെയാണ് ക്വാർട്ടർലി ബേസിസിൽ കോമ്പൗണ്ടിങ്ങൂടെ ചെയ്യുന്നതെന്നാണ്. ആദ്യത്തെ മൂന്ന് മാസം ഒരു ലക്ഷം രൂപയ്ക്ക് പത്ത് പെർസെൻറ്റ് വീതം മൂന്ന് മാസത്തിന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഇൻട്രസ്റ്റ്. നെക്സ്റ്റ് ക്വാർട്ടറിൽ ഇൻട്രസ്റ്റ് വർക്കൗട്ട് ചെയ്യുമ്പോൾ ഒരു ലക്ഷം രൂപയുടെ കൂടുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് കൂടി ആഡ് ചെയ്തിട്ട് ഒരു ലക്ഷത്തി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ് ഇൻട്രസ്റ്റ് വർക്കൗട്ട് ചെയ്യുന്നത്. നമ്മുടെ ഇന്ത്യയിലെ ബാങ്കുകൾ ഈ സിസ്റ്റമാണ് ഫോളോ ചെയ്യുന്നത്. ഓരോ ക്വാർട്ടർലി ബേസിസിലും ഇൻട്രസ്റ്റ് കാൽക്കുലേറ്റ് ചെയ്ത് അടുത്ത ക്വാർട്ടറിലേക്ക് ഇൻട്രസ്റ്റ് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ മുതലും അന്ന് വരെയും അക്യുമുലേറ്റ് ചെയ്ത ഇൻട്രസ്റ്റും ആഡ് ചെയ്തിട്ട് ആ എമൗണ്ടിലായിരിക്കും ഇൻട്രസ്റ്റ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. ഇവിടെ നിങ്ങൾക്ക് വ്യത്യാസം മനസ്സിലാവും. മന്ത്ലി ബേസിസിലാണ് കോമ്പൗണ്ട് ചെയ്യുന്നതെങ്കിൽ രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപയും ക്വാർട്ടർലി ബേസിസിലാണെങ്കിൽ രണ്ട് ലക്ഷത്തി നാൽപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ്റി പത്തൊമ്പത് രൂപയാണ് ലഭിക്കുള്ളൂ. ക്വാർട്ടർലി ബേസിസിൽ ഇൻട്രസ്റ്റ് കോമ്പൗണ്ട് ചെയ്യുമ്പോൾ നമുക്ക് ലഭിക്കുന്ന മെച്യൂരിറ്റി എമൗണ്ട് കുറവാണ്. ഇനി ഇയർലി ബേസിസിലാണ് ഈ കോമ്പൗണ്ടിങ് ചെയ്യുന്നതെങ്കിൽ ഓരോ ഇയറിൻ്റെ എൻഡിലാണ് നമ്മുടെ ഇൻട്രസ്റ്റ് കാൽക്കുലേറ്റ് ചെയ്യുന്നതും നെക്സ്റ്റ് ഇയർ സ്റ്റാർട്ട് ചെയ്യുമ്പം നമ്മുടെ മുതലും കഴിഞ്ഞ വർഷത്തെ ഇൻട്രസ്റ്റും, അതായത് ഒരു ലക്ഷത്തി പതിനായിരം ആഡ് ചെയ്ത് ആ എമൗണ്ടിലാണ് ഇൻട്രസ്റ്റ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ ഇയർലി ബേസിസിലുള്ള കോമ്പൗണ്ടിങ്ങിൽ നമുക്ക് കിട്ടുന്ന എമൗണ്ട് കുറവായിരിക്കും. ഇവിടെ രണ്ട് ലക്ഷത്തി മുപ്പത്താറായിരത്തി എഴുന്നൂറ്റി മുപ്പത്തഞ്ചേ കിട്ടുന്നുള്ളൂ. പക്ഷേ ഇത് മന്ത്ലി ബേസിസിലായിരുന്നെങ്കിൽ നമുക്ക് രണ്ട് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരത്തി മുന്നൂറ്റി ആറ് നാൽപ്പത് ലഭിച്ചേനെ. ഇതാണ് പവർ ഓഫ് കോമ്പൗണ്ടിങ്ങിൻ്റെ ഇമ്പോർട്ടൻസ്. എത്ര ചെറിയ ഫ്രീക്വൻസിയിൽ കോമ്പൗണ്ട് ചെയ്യുന്നോ അത്രയും കൂടുതൽ അല്ലെങ്കിൽ ബെറ്റർ ആയിട്ടുള്ള ഒരു വരുമാനം നമുക്ക് ലഭിക്കും. ഇനി ബാങ്ക് ഡെപ്പോസിറ്റുകളും മ്യൂച്വൽ ഫണ്ടുകളും തമ്മിലുള്ള ഒരു വ്യത്യാസം എന്ന് ഞാനിവിടെ പറയുന്നത്, ബാങ്കിൽ നമുക്ക് ഫിക്സഡ് ആയിട്ട് ഗ്യാരണ്ടീഡ് ആയിട്ടുള്ള റിട്ടേൺസ് ആണ് ലഭിക്കുന്നത്. പക്ഷേ ബാങ്കിൽ നിന്ന് ലഭിക്കുന്ന ഇൻട്രസ്റ്റ് ടാക്സ് വ്യക്തികളും ടാക്സ് കൊടുക്കുന്ന ആളുകളാകും. ഇപ്പം സാധാരണയായിട്ട് ബാങ്കുകൾ ഇൻട്രസ്റ്റ് നൽകുമ്പോൾ അത് അതിൽ പത്ത് പെർസെൻറ്റ് ടി ഡി എസ് കുറച്ചിട്ടാണ് ബാക്കിയുള്ള എമൗണ്ട് നിങ്ങളുടെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾ ഫിക്സഡ് ഡെപ്പോസിറ്റ് നടത്തുമ്പോൾ പത്ത് വർഷം കഴിഞ്ഞാണ് ഈ എമൗണ്ട് നിങ്ങൾക്ക് തിരിച്ച് ലഭിക്കുന്നതെങ്കിലും ഓരോ വർഷവും അല്ലെങ്കിൽ ഏതൊക്കെ പീരീഡിലാണ് ബാങ്കുകൾ കോമ്പൗണ്ടിങ് ചെയ്യുന്നത്, ഇപ്പോൾ പല കേസുകളിലും മന്ത്ലി പറഞ്ഞു, ക്വാർട്ടർലി പറഞ്ഞു, ഇയർലി പറഞ്ഞു. ആനുവൽ ബേസിസിലാണ് ഇൻട്രസ്റ്റ് കോമ്പൗണ്ട് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് ആദ്യത്തെ വർഷം പതിനായിരം രൂപ ഇൻകം ഉണ്ടാവും. ഈ പതിനായിരം രൂപയിൽ നിന്ന് പത്ത് പെർസെൻറ്റ് ടാക്സ് കുറച്ചാൽ നിങ്ങൾക്ക് ഒൻപതിനായിരം രൂപയാണ് കിട്ടുന്നത്. അപ്പം നെക്സ്റ്റ് ഇയറിൽ നിങ്ങളുടെ ഇൻട്രസ്റ്റ് കാൽക്കുലേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കോമ്പൗണ്ടിങ്ങിൻ്റെ പർപ്പസിന് വേണ്ടിയിട്ട് ടാക്സ് കൂടി കുറച്ചിട്ടുള്ള എമൗണ്ടായ ഒൻപതിനായിരം രൂപയാണ് എടുക്കുകയുള്ളൂ. അപ്പം ഒരു ലക്ഷത്തി പതിനായിരത്തിന് പകരം ഒരു ലക്ഷത്തി ഒൻപതിനായിരം രൂപയിലായിരിക്കും നിങ്ങൾക്ക് ലഭിക്കാനായിട്ടുള്ള ഇൻട്രസ്റ്റ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. ബാങ്കുകളിൽ നിക്ഷേപം നടത്തുമ്പോൾ ഇതിലൊരു ഡിസഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ഇതാണ്, നമുക്ക് ലഭിക്കുന്ന ലാഭമല്ല നമുക്ക് ലഭിക്കുന്ന ഇൻട്രസ്റ്റിൽ നിന്ന് ടാക്സ് ഡിഡക്റ്റ് ചെയ്യും. അത് അതാത് സമയങ്ങളിൽ ആ വർഷം ഏത് പീരീഡിലാണോ കോമ്പൗണ്ട് ചെയ്യുന്നത് ആ സമയം തന്നെ ടാക്സ് ഡിഡക്റ്റ് ചെയ്യും. ഇപ്പോൾ ഒരു ഇൻവെസ്റ്ററെ സംബന്ധിച്ചിടത്തോളം ഇത് ഡിസഡ്വാൻറ്റേജ് ആണ്. കാരണം അദ്ദേഹത്തിന് പത്ത് പെർസെൻറ്റ് ഇൻട്രസ്റ്റ് ഗ്യാരണ്ടി ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെയും റിയലായിട്ട് ഈ ഡെപ്പോസിറ്റ് മെച്യൂർ ആകുന്ന സമയത്ത് അവർക്ക് ലഭിക്കുന്ന വരുമാനം എന്ന് പറഞ്ഞാൽ വളരെ കുറവായിരിക്കും. എന്നാൽ ഒരു മ്യൂച്വൽ ഫണ്ടിൻ്റെ കേസിൽ നമ്മൾ നമ്മുടെ ടാക്സ് ലയബിലിറ്റി ഡെഫർ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇപ്പം നിങ്ങൾ നിക്ഷേപം നടത്തി പത്ത് വർഷമോ പതിനഞ്ച് വർഷമോ കഴിഞ്ഞാണ് നിങ്ങളുടെ മ്യൂച്വൽ ഫണ്ട് യൂണിറ്റുകൾ തിരിച്ചു വാങ്ങുന്നതെങ്കിൽ ആ സമയത്ത് മാത്രം നിങ്ങൾ ടാക്സ് കൊടുത്താൽ മതിയാവും. അപ്പം ഇതാണ് മ്യൂച്വൽ ഫണ്ടും ബാങ്ക് നിക്ഷേപങ്ങളും തമ്മിലുള്ള വലിയൊരു വ്യത്യാസവും മ്യൂച്വൽ ഫണ്ടുകളിൽ നിക്ഷേപം നടത്തുന്നതിലുള്ള അഡ്വാൻറ്റേജ്. ക്വാർട്ടർലി ബേസിസിലാണ് കോമ്പൗണ്ടിങ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന മെച്യൂരിറ്റി എമൗണ്ട് ഇതിലും കുറവായിരിക്കും. ആനുവൽ ബേസിസിൽ കോമ്പൗണ്ടിങ് ചെയ്ത് പത്ത് പെർസെൻറ്റ് ടി ഡി എസ് കഴിഞ്ഞിട്ടാണ് നിങ്ങൾക്ക് ലഭിക്കുന്നതെങ്കിൽ രണ്ട് ലക്ഷത്തി മുപ്പത്താറായിരമാണ് മെച്യൂരിറ്റി എമൗണ്ടായിട്ട് ലഭിക്കുന്നത്. അത് ക്വാർട്ടർലി കോമ്പൗണ്ടിങ് ആണെങ്കിൽ രണ്ട് ലക്ഷത്തി നാൽപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ്റി പത്തൊൻപത് രൂപയാണ് വരുന്നത്. ഇതിപ്പോൾ മന്ത്ലി ബേസിസിലാണ് കോമ്പൗണ്ടിങ് ചെയ്യുന്നതെങ്കിൽ ഞാനിവിടെ കാൽക്കുലേറ്റ് ചെയ്തിട്ടുണ്ട്. പത്ത് വർഷത്തേന് ഏകദേശം നൂറ്റി ഇരുപത് മാസം വരും. ഓരോ മാസവും ഇൻട്രസ്റ്റ് കാൽക്കുലേറ്റ് ചെയ്ത് അതിൽ നിന്ന് പത്ത് പെർസെൻറ്റ് ടി ഡി എസ് കുറച്ചിട്ട് ബാക്കി കാൽക്കുലേറ്റ് ചെയ്താൽ നാല് ലക്ഷത്തി മുപ്പത്തി അയ്യായിരത്തി മുന്നൂറ്റി ആറ് രൂപയാണ് വരുന്നത്. ഇപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഈ വരുന്ന ഡിഫറൻസ് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് പ്രതീക്ഷിക്കുന്നു. ബാങ്കുകളിലും മറ്റും നമ്മൾ നിക്ഷേപങ്ങൾ നടത്തുമ്പോൾ നിങ്ങൾക്ക് ടാക്സ് ഡിഡക്ഷൻ ഇല്ലാത്ത വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും ബാങ്ക് ഗ്യാരണ്ടി ചെയ്തിരിക്കുന്ന പത്ത് പെർസെൻറ്റ് കോമ്പൗണ്ട് ചെയ്ത് എത്ര എമൗണ്ട് ആണെന്ന് വെച്ചാൽ ലഭിക്കും. പക്ഷെ പല ആളുകളുടെയും കേസിൽ ബാങ്ക് ടി ഡി എസ് എടുത്തിട്ടാണ് അല്ലെങ്കിൽ ടാക്സ് ഡിഡക്റ്റ് ചെയ്തിട്ട് നെറ്റ് എമൗണ്ടിലാണ് കോമ്പൗണ്ടിങ് നടത്തുന്നത്. അങ്ങനെ വരുമ്പോഴൊരു ഇൻവെസ്റ്ററെ സംബന്ധിച്ചിടത്തോളം അത് വളരെ ഡിസഡ്വാൻറ്റേജ് ആണ്. ആണ് ബാങ്ക് ഡെപ്പോസിറ്റുകളിൽ ഇൻട്രസ്റ്റ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്, ടി ഡി എസ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്, എങ്ങനെയാണ് മന്ത്ലി ബേസിസിൽ, ക്വാർട്ടർലി ബേസിസിൽ, ആനുവൽ ബേസിസിൽ കോമ്പൗണ്ടിങ് നടക്കുന്നത്, എത്ര ഫ്രീക്വൻ്റ് ആയിട്ട് കോമ്പൗണ്ടിങ് അപ്ലൈ ചെയ്യുന്നോ അത്രയും കൂടുതൽ റിട്ടേൺസ് ആണ് നമുക്ക് ലഭിക്കാൻ പോകുന്നത്. ഈ കാര്യങ്ങൾ നിങ്ങൾക്ക് വ്യക്തമായി എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
എങ്ങനെയാണ് ബാങ്ക് നിക്ഷേപങ്ങളിൽ പവർ ഓഫ് കോമ്പൗണ്ടിങ് വർക്ക് ചെയ്യുന്നതെന്നുള്ള ഇതിനെക്കുറിച്ചൊരു ജനറൽ ആയിട്ടുള്ള ഒരു ഐഡിയ നിങ്ങൾക്ക് ലഭിച്ചുവെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ വീഡിയോയുടെ മൂന്നാമത്തെ പാർട്ടിൽ എങ്ങനെയാണ് ഷെയറുകളിലും മറ്റും നമ്മൾ നിക്ഷേപങ്ങൾ നടത്തിയാൽ പവർ ഓഫ് കോമ്പൗണ്ടിങ് വർക്ക് ചെയ്യുക എന്നുള്ളതാണ് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. ആയി ഞാൻ മൂന്ന് കമ്പനികളുടെ ഷെയറുകൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. Wipro, Infosys, M R F. ഈ മൂന്ന് കമ്പനികളുടെ ഷെയറുകൾ ഉപയോഗിച്ച് ഒരു മ്യൂച്വൽ ഫണ്ട് ക്രിയേറ്റ് ചെയ്താൽ എങ്ങനെയാണ് അതിൽ നിക്ഷേപം നടത്തിയിരിക്കുന്ന ഇൻവെസ്റ്ററിന് മൾട്ടി ബാഗർ റിട്ടേൺസ് ജനറേറ്റ് ചെയ്ത് കൊടുത്തത്, എങ്ങനെയാണ് പവർ ഓഫ് കോമ്പൗണ്ടിങ് ആ മ്യൂച്വൽ ഫണ്ടിൻ്റെ കേസിൽ വർക്ക് ചെയ്തത്, ഈ കാര്യങ്ങളെല്ലാം വളരെ ക്ലിയർ ആയിട്ട് അടുത്ത വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. ആ വീഡിയോ കാണാൻ മറക്കരുത്. ഇതേപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോകൾ യഥാസമയം നിങ്ങളിൽ എത്തണമെങ്കിൽ ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ യൂസ്ഫുൾ എന്ന് തോന്നിയാൽ മറ്റുള്ളവരുടെ അറിവിലേക്കും കൂടി ഷെയർ ചെയ്യുക. ഇതേപോലെ യൂസ്ഫുള്ളും ഇൻഫോർമേറ്റീവുമായിട്ടുള്ള മറ്റൊരു വീഡിയോയുമായിട്ട് മറ്റൊരവസരത്തിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.